ഗർഭഛിദ്ര കേന്ദ്രങ്ങളുടെ ഈറ്റില്ലമായ പ്ലാൻഡ് പാരന്റ്ഹുഡിന് മുന്നിൽ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് വേർഡ് ഓൺ ഫയർ മിനിസ്ട്രി സ്ഥാപകനും അമേരിക്കൻ ബിഷപ്പുമായ റോബർട്ട് ബാരൻ. സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരെ സംരക്ഷിക്കുന്നതിനും മരണത്തിന്റെ സംസ്കാരത്തിനെതിരായ പ്രതിഷേധത്തിൽ ഉറച്ചു നിൽക്കുന്നതിനും ഹൃദയങ്ങളുടെ പരിവർത്തനത്തിനുമായി നാം തുടർന്നും പ്രാർത്ഥിക്കണമെന്നും വിയോണ റോച്ചസ്റ്റർ രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് പറഞ്ഞു.
റോച്ചസ്റ്റർ ഏരിയയിലെ പ്ലാൻ പാരന്റ്ഹുഡിന് മുന്നിലാണ് ബിഷപ്പ് നിരവധി പേരോടൊപ്പം പ്രാർത്ഥിച്ചത്. റോച്ചസ്റ്ററിലെ 40 Days for Life pro life ക്യാമ്പയിന്റെ ഭാഗമായാണ് വിനോനയിൽ നിന്നുള്ള Immaculate Heart of Mary Seminary വിദ്യാർത്ഥികളോടൊപ്പം bishop പ്രാർത്ഥനയിൽ പങ്കുചേർന്നതെന്ന് രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ പീറ്റർ മാർട്ടിൻ വ്യക്തമാക്കി. ബിഷപ്പും സെമിനാരി വിദ്യാർത്ഥികളും ഭ്രൂണഹത്യ അവസാനിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓരോ വർഷവും വന്നു ചേരുന്നുണ്ടെന്നും പങ്കെടുക്കുന്നവർ ഗർഭസ്ഥ ശിശുക്കളുടെയും അവരുടെ അമ്മമാരുടെയും ജീവിതത്തിനായാണ് പ്രാർത്ഥിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അദ്ദേഹം പ്രോലൈഫ് പ്രവർത്തകരോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നത്. പരിപാടിയുടെ ഫോട്ടോകൾ ബിഷപ്പ് ബാരൺ തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്രിസ്തു സന്ദേശം പ്രചരിപ്പിക്കുവാൻ ബിഷപ്പ് നേരത്തെ ആരംഭിച്ച വേർഡ് ഓൺ ഫയർ ആഗോളതലത്തിൽ പതിനായിരങ്ങളെയാണ് സ്വാധീനിച്ചിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി വാദിക്കാനും ഭ്രൂണഹത്യക്കെതിരെ നിരന്തരം സംസാരിക്കാനും തന്റെ വലിയ വേദിയായി വേർഡ് ഓൺ ഫയർ പോഡ്കാസ്റ്റുകളെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. International desk, Shekinah news.